2.5 വർഷം മന്ത്രിയായിരുന്നപ്പോൾ നിങ്ങൾ നൽകിയ കലവറയില്ലാത്ത പിന്തുണയ്ക്കും സഹകരണത്തിനും സ്നേഹത്തിനും ആദ്യമായി നന്ദി പറയുകയാണ്. LDFൻ്റെ ധാരണ പ്രകാരമുള്ള കാലാവധി പൂർത്തിയാക്കിയാണ് ഞാൻ 24-ാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് രാജി സമർപ്പിച്ചത്. ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു വകുപ്പായിരുന്നു എന്നുള്ളത് നിങ്ങൾ തന്നെ മന്ത്രിസ്ഥാനം ഏറ്റെടുക്കുമ്പോൾ എഴുതിയതാണ്. എന്നാൽ പ്രതീക്ഷിച്ച പോലുള്ള അത്ര വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നില്ല എന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിൽ എനിക്ക് പറയാനുള്ളത്. എന്നാൽ ഈ ചുരുങ്ങിയ കാലഘട്ടത്തിനുള്ളിൽ നിരവധിയായ പ്രവർത്തനങ്ങൾ ഗതാഗത വകുപ്പിൽ, മോട്ടോർ വാഹന വകുപ്പ്, KSRTC, water transport, Sree Chitra engineering college തുടങ്ങി നിരവധിയായ സംവിധാനങ്ങളാണ് ഗതാഗത വകുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തന മേഖല. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ 2.5 കൊല്ലം കൊണ്ട് തന്നെ നിരവധിയായ മാറ്റങ്ങൾ എല്ലാ മേഖലയിലും കൊണ്ടുവരാൻ കഴിഞ്ഞതിലുള്ളൊരു ആത്മസംതൃപ്തിയോടെയാണ് ഞാൻ പടിയിറങ്ങിയത്. എത്ര കാലം മന്ത്രിയായിരിക്കുന്നതല്ല എന്നുള്ളതല്ല, മന്ത്രിയായിരിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അക്കാര്യത്തിൽ എനിക്ക് ആത്മാഭിമാനത്തോടുകൂടി തന്നെയാണ് ഞാൻ മന്ത്രിസ്ഥാനത്ത് നിന്ന് നേരത്തെ നിശ്ചയിച്ച കാലാവധി പൂർത്തിയാക്കി അതിനേക്കാളും കൂടുതൽ ബോണസായിട്ടൊരു മാസവും ഒരാഴ്ചയും കൂടെയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അങ്ങനെ സാധാരണഗതിയിൽ അത് ഉണ്ടാകാറില്ല. എന്നാൽ നവകേരള സദസ്സിൻ്റെ ഭാഗമായി കൂടിയാകാം എന്നെ തുടരാനാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടത്. ഈ 2.5 വർഷക്കാലത്തിനിടയിൽ എനിക്ക് ഏറ്റവും അഭിമാനകരമായ ഒരു നേട്ടമായി എൻ്റെ വകുപ്പിലും അതോടൊപ്പം തന്നെ പൊതുസമൂഹത്തിനും രാജ്യം ശ്രദ്ധിക്കുന്ന വിധത്തിലുള്ള ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞത്, മോട്ടോർ വാഹന വകുപ്പിൽ സ്ത്രീ പീഡനത്തെ തുടർന്ന് ഡോക്ടർ വിസ്മയ മരണപ്പെട്ട സംഭവത്തിൽ ഭർത്താവായ മോട്ടോർ വകുപ്പിലെ AMV S കിരൺകുമാറിനെ അന്വേഷണം ആരംഭിച്ച് 46-ാം ദിവസം സർവീസിൽ നിന്നും പിരിച്ചുവിട്ട ഒരു നടപടി കേരളത്തിൻ്റെ സർക്കാർ സർവീസ് ചരിത്രത്തിലെ ആദ്യ സംഭവം എന്ന് മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ അതൊരു പുതിയ മാതൃകാപരമായ അധ്യായത്തിന് തുടക്കമിട്ടതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റ് പല കാര്യങ്ങൾ വകുപ്പിൽ ചെയ്തിട്ടുണ്ടെങ്കിലും എന്നെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായ ഈ രാജ്യത്തിന് എല്ലാ കാലത്തും ഓർമ്മിക്കാൻ കഴിയുന്ന ഒരു നടപടിയായിട്ടാണ് ഞാനതിനെ കാണുന്നത്. 1961 മുതൽ സർവീസ് റൂൾസിൽ ഇത്തരം നടപടികളെടുക്കാനുള്ള വകുപ്പുണ്ടായിട്ടും ആദ്യമായി ആ വകുപ്പ് പ്രയോഗിക്കാൻ കഴിഞ്ഞത്, അതിൻ്റെ അങ്ങനെ ചരിത്രത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് ആത്മസംതൃപ്തിയുണ്ട്. അതിനെ തുടർന്ന് പിന്നെ ചില വകുപ്പുകളിൽ ഈ നടപടികൾ കൈക്കൊണ്ടതായിട്ടാണ് പിന്നീട് ഞാൻ മനസ്സിലാക്കിയത്. അതുപോലെ KSRTC എന്നും വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഒരു വകുപ്പാണ്. അതിൽ എനിക്കും നിങ്ങൾക്കും ഒരുപോലെ തുല്യമായ പങ്കുണ്ട് വാർത്തയിൽ ഇടം പിടിക്കാൻ. അതിന് കാരണങ്ങളുമുണ്ട്. കാരണം KSRTC ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾക്ക് വിധേയമായൊരു കാലഘട്ടമായിരുന്നു ഈ കഴിഞ്ഞ 2.5 വർഷക്കാലം. KSRTC ചരിത്രത്തിൽ ആദ്യമായി പ്രൊഫഷണലുകളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ബോർഡ്, ഡയറക്ടർ ബോർഡ് പുനഃസംഘടിപ്പിച്ചത് ഞാൻ മന്ത്രിയായി 30/7/2021 മെയ് മാസമാണ് ഞാൻ മന്ത്രിയായത്. കടുത്ത വെല്ലുവിളിയും കടുത്ത പ്രതിഷേധവും അഭിമുഖീകരിച്ചുകൊണ്ട് തന്നെയാണ്, ആ വെല്ലുവിളി നേരിട്ടുകൊണ്ട് തന്നെയാണ് ആ പ്രൊഫഷണൽ അംഗങ്ങളെ മാത്രം ഉൾപ്പെടുത്തി ബോർഡ് രൂപീകരിക്കാൻ തീരുമാനിച്ചത്. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിന് കലവറയില്ലാത്ത പിന്തുണയും നൽകി. അതുപോലെ തന്നെ നിലവിൽ ഞാൻ മന്ത്രിയായി വരുമ്പോൾ അംഗീകൃത ട്രേഡ് യൂണിയനുകളിൽ ഉൾപ്പെട്ട 340 പേർക്കാണ് പ്രൊട്ടക്ഷൻ, യൂണിയൻ നേതാക്കന്മാർക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നത്. സാധാരണഗതിയിൽ 340 കുറയ്ക്കാൻ ആരും അനുവദിക്കുകയില്ല. എന്നാൽ അതിനെ 50ആയിട്ട് താഴ്ത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞു. അതും ഒരുപാട് വെല്ലുവിളികളെ നേരിട്ട് തന്നെയാണ് അതും നടപ്പിലാക്കാൻ കഴിഞ്ഞത്. KSRTCയുടെ വളർച്ചയ്ക്കും ഗതാഗത സൗകര്യം, പൊതുഗതാഗത സൗകര്യം മെച്ചപ്പെടുന്നതിന് വേണ്ടി ഗവൺമെൻറ് ഉടമസ്ഥതയിലുള്ള പുതിയ സ്വതന്ത്ര കമ്പനിയായ KSRTC Swift രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. അതുപോലെ തന്നെ 93 ഡിപ്പോകളിൽ വ്യാപിച്ചു കിടന്ന ഭരണപരവും അക്കൗണ്ടിംഗ് സംബന്ധവുമായ കാര്യങ്ങൾ നിർവഹിക്കാനുള്ള ഓഫീസുകളെ കേരളത്തിലെ 15 ഓഫീസുകളിലേക്കായിട്ട് ചുരുക്കി പരിമിതപ്പെടുത്തി. വികേന്ദ്രീകൃതമായി പ്രവർത്തിച്ചിരുന്ന 94 വർക്ക്ഷോപ്പുകളുടെ എണ്ണം 22ആയി കുറയ്ക്കാൻ കഴിഞ്ഞു. ഏറ്റവും 12 വർഷക്കാലമായി നടപ്പിലാക്കാതിരുന്ന ശമ്പള പരിഷ്കരണം 13.5 കോടി രൂപയുടെ അധിക സാമ്പത്തിക ബാധ്യത ഏറ്റെടുത്തുകൊണ്ട് ശമ്പള പരിഷ്കരണം യാഥാർത്ഥ്യമാക്കി. സുശീൽ ഖന്ന റിപ്പോർട്ടിലെ പ്രധാന നിർദ്ദേശമായ സിംഗിൾ ഡ്യൂട്ടി സമ്പ്രദായം നടപ്പിലാക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. ചില ഡിപ്പോകളിൽ അത് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഞാൻ വരുമ്പോൾ ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്നും എൻ്റെ പൂർവികന്മാർ എടുത്തിരുന്ന കടം 3150 കോടി രൂപയായിരുന്നു 31/5/21. അത് തിരിച്ച് അതിൻ്റെ പലിശ മുഴുവൻ കാലഘട്ടം തിരിച്ചടത്തതിന് പുറമെ അത് 3150 എന്നുള്ളത് 2893 കോടി രൂപയായി കുറയ്ക്കാൻ കഴിഞ്ഞു ഈ 2.5 വർഷത്തിനുള്ളിൽ.